ഐക്യരാഷ്ട്രസഭയിലെ പത്രസമ്മേളനത്തിനിടെ മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിനു മുന്നിൽ നാണം കെട്ട് പാകിസ്ഥാൻ മുൻ വിദേശകാര്യമന്ത്രിയും പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി ചെയർമാനുമായ ബിലാവൽ ഭൂട്ടോ. പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ച് പാകിസ്ഥാന്റെ ഭാഗം വിശദീകരിക്കുന്നതിനിടെ ഇന്ത്യയെക്കുറിച്ച് നടത്തിയ തെറ്റായ പ്രസ്താവന മാധ്യമപ്രവർത്തകൻ പൊളിച്ചടുക്കിയതോടെയാണ് ബിലാവൽ ഭൂട്ടോ പരസ്യമായി നാണം കെട്ടത്. ന്യൂയോർക്കിലെ ഐക്യരാഷ്ട്രസഭ ആസ്ഥാനത്ത് നടന്ന പത്രസമ്മേളനത്തിലായിരുന്നു സംഭവം. പഹൽഗാം ഭീകരാക്രമണം ഇന്ത്യയിലെ മുസ്ലിങ്ങളെ അധിക്ഷേപിക്കാനായി രാഷ്ട്രീയവത്കരിക്കുകയാണെന്നായിരുന്നു ബിലാവൽ ഭൂട്ടോ ഇന്ത്യക്കെതിരായ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. എന്നാൽ പത്രസമ്മേളനത്തിൽ പങ്കെടുത്ത ഒരു മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് മുന്നിൽ അദ്ദേഹം പതറിപ്പോയി. ബിലാവൽ ഭൂട്ടോയുടെ തെറ്റായ വാദത്തെ കേണൽ സോഫിയ ഖുറേഷി ഓപ്പറേഷൻ സിന്ദൂറിനെക്കുറിച്ച് വിശദീകരണങ്ങൾ നൽകിയ വാർത്താ സമ്മേളനം ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയാണ് മാധ്യമപ്രവർത്തകൻ പൊളിച്ചടുക്കിയത്. കശ്മീരിൽ അടുത്തിടെ നടന്ന ഭീകരാക്രമണം ഇന്ത്യയിലെ മുസ്ലിങ്ങളെ അധിക്ഷേപിക്കാനുള്ള രാഷ്ട്രീയ ആയുധമാക്കുകയാണെന്നാണ് നിങ്ങൾ പറഞ്ഞത്. പക്ഷേ ഞാൻ ഇരുഭാഗത്തു നിന്നുമുള്ള വിശദീകരണങ്ങൾ കണ്ടിരുന്നു. ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് വിശദീകരണം നൽകിയവരിൽ മുസ്ലിം സൈനിക ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നതായാണ് എന്റെ ഓർമ്മ, മാധ്യമപ്രവർത്തകൻ പറഞ്ഞു. അതോടെ അസ്വസ്ഥനായ ബിലാവൽ ഭൂട്ടോ ഏതാനും വാക്കുകളിൽ മറുപടി നൽകി. സൈനിക ഓപ്പറേഷനുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പറഞ്ഞത് ശരിയാണ് എന്നായിരുന്നു അസ്വസ്ഥനായ ബിലാവൽ ഭൂട്ടോയുടെ മറുപടി. അടുത്തിടെയുണ്ടായ ഇന്ത്യ പാക് സംഘർഷത്തിൽ പാകിസ്ഥാന്റെ ഭാഗം വിശദീകരിക്കാനായാണ് ബിലാവൽ ഭൂട്ടോയുടെ നേതൃത്വത്തിലുള്ള പാക് പ്രതിനിധികൾ യുഎസിലെത്തിയത്. ഭീകരവാദത്തിനെതിരെയും പാകിസ്ഥാൻ ഭീകരർക്ക് നൽകുന്ന പിന്തുണയും ലോകത്തിന് മുന്നിൽ തുറന്നുകാട്ടാനായി ഇന്ത്യ വിവിധ സംഘങ്ങളെ വിദേശ രാജ്യങ്ങളിലേക്ക് അയച്ചതിന് പിന്നാലെയാണ് പാകിസ്ഥാനും ഇതേ രീതി കോപ്പിയടിച്ചിട്ടുള്ളത്. ഈ ഒരു സംഭവത്തെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. പുതിയ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം. ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.